Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ വൻപയർ കൊണ്ട് ഒരു അടിപൊളിയായിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണ് നമ്മളിന്ന് ഉണ്ടാക്കിയത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിത് അടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിയുടെ കൂടെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ, ചപ്പാത്തിയുടെ കൂടെ വെറുതെ തന്നെ കഴിക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള വൻപയർ തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു 1/4 കപ്പ് എടുത്തുള്ളൂ കേട്ടോ. ഞാൻ കുതിർക്കാനായിട്ട് ഒരു 3-4 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിൽ 3 രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട. 1/4 കപ്പ് എടുക്കുകയാണെങ്കിൽ കുറച്ച് മുങ്ങുന്ന രീതിയിൽ മതി കേട്ടോ. വെള്ളം കൂടുതൽ വേണ്ട. എന്നുവെച്ചാൽ നമ്മൾ തോരനാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വേവിക്കാനായിട്ട് വയ്ക്കാം. കുതിർത്ത പയറാണ് നിങ്ങൾ വയ്ക്കുന്നതെങ്കിൽ, അതായത് ഓവർനൈറ്റ് കുതിർത്ത പയറാണ് നിങ്ങൾ വേവിക്കാൻ വയ്ക്കുന്നതെങ്കിൽ ഒരു വിസിൽ വെച്ചാൽ മതി കേട്ടോ. കുതിർക്കാതെ നിങ്ങൾ ഉടൻ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 4 വിസിലെങ്കിലും വെക്കണം. അപ്പം ഞാനിത് വച്ചിട്ടുണ്ട്, വിസിൽ വരട്ടെ. അപ്പോൾ നമ്മുടെ വൻപയർ വെന്തിട്ടുണ്ട്, സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. കണ്ടോ, നമ്മളൊഴിച്ച വെള്ളം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ, ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളമേ ഉള്ളൂ. ഇതുപോലെ അത് മുങ്ങുന്ന രീതിയിൽ വെള്ളം വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ വെന്തതും കറക്റ്റായിട്ടുണ്ട്, തീരെ കുഴഞ്ഞൊന്നും പോയിട്ടില്ല. തോരനാകുമ്പോൾ തീരെ കുഴഞ്ഞു പോകണ്ട. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണയാണ് വെച്ച് കൊടുക്കുന്നത്. 2 സ്പൂണേ ഒഴിച്ചോളൂ. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ ഉണക്കമുളക് 2 എണ്ണം ഇതുപോലെ പിച്ചിയിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചതേ. നമ്മളിപ്പോൾ ഒരു 1/4 കപ്പേ എടുത്തിട്ടുള്ളൂ പയറ്, അത് കാരണം എല്ലാം കുറച്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ. വെളുത്തുള്ളിയും കൂടെ ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂട്ടി എല്ലാം കൂടുതലായിട്ട് ചേർത്താൽ മതി. അപ്പോൾ അതും കൂടെ ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തു. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഒന്ന് വാടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൽ ഒരു 1/4 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നു.
ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു അര ടീസ്പൂൺ പോലും വേണ്ട, ജീരകപ്പൊടി കുറച്ചിട്ട് കൊടുക്കുന്നു കേട്ടോ. ജീരകപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി പയറിലിട്ടിട്ടുണ്ട്, അത് കാരണം ഇതിൽ കുറച്ച് ചേർത്താൽ മതി. പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. 1 ടീസ്പൂൺ ചേർക്കുന്നു കേട്ടോ. എരിവില്ലാത്തതല്ലേ, അത് കാരണം 1 ടീസ്പൂൺ ചേർക്കുന്നു. എല്ലാം കൂടെ മിക്സ് ചെയ്തേക്കാം. നമ്മുടെ പയറിൽ നമ്മൾ ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് പിന്നെ ചേർത്താൽ മതി കേട്ടോ. ഈ തേങ്ങ കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ കുറേ ഉപ്പിൻ്റെ ആവശ്യം വരത്തില്ല. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുക്കുന്നു. കണ്ടോ, കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൽ വെള്ളമൊന്നുമില്ല. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അത് മാത്രമല്ല നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. നമ്മളിത് അരച്ചൊന്നും ചേർക്കുന്നില്ല. നമുക്ക് കറണ്ടില്ലാത്തപ്പോഴൊക്കെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കണമെന്ന് തോന്നുകയാണെങ്കിലേ ഇതുപോലെ തന്നെ പെട്ടെന്ന് ചെയ്തോളാം. പിന്നെ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിക്കോട്ടെ, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. ഉപ്പ് കറക്റ്റാണ് കേട്ടോ, ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കുന്നേ, ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണേ. നമ്മുടെ തേങ്ങ ഇട്ട അരപ്പൊക്കെ നമ്മുടെ പയറിന് നല്ല രീതിയിൽ പിടിച്ചിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ തോരൻ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊന്നും കൂടുതലായിട്ടില്ല. അതുപോലെ വേവിച്ചതും കുഴഞ്ഞൊന്നും പോയിട്ടില്ല. വെള്ളം ഈ അളവിന് വെച്ചാൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ കുതിർത്ത പയറാണെങ്കിൽ ഒരു വിസിൽ വെച്ചാൽ മതി. വെള്ളം അതുപോലെ കുറച്ച് കുറച്ച് വെച്ചാൽ മതി. പിന്നെ അപ്പോൾ ഉടൻ തന്നെ പയറിട്ട് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 4 വിസിൽ വെക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ കണ്ടോ, നമ്മുടെ വളരെ എളുപ്പത്തിൽ നല്ല രുചിയുള്ള വൻപയർ തോരൻ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ കഞ്ഞിക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അതുമാത്രം നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് വൻപയർ എന്ന് പറയുന്നത്. പിന്നെ വെയിറ്റ് ലോസിനും ഒക്കെ നല്ലതാണ്. ഇത് വെറുതെ തന്നെ വേവിച്ചിട്ട് കടുവറുത്ത തേങ്ങയൊക്കെ ഇട്ട് കഴിക്കാം ഒരു നേരത്തെ ആഹാരത്തിനായിട്ട്. അങ്ങനെയും ചെയ്യാം കേട്ടോ, അതും നല്ലതാണ്. പക്ഷേ പയറെന്ന് പറയുന്ന പയർവർഗ്ഗം എല്ലാം നല്ലതല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.